ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. വല്ല കാര്യം ഉണ്ടായിരുന്നു സായി ഇതിൻ്റെ? വല്ല കാര്യം ഉണ്ടായിരുന്നു? കയറി കൊടുത്തതിൻ്റെ അല്ലേ ഈ ഒരു അവസ്ഥ ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വന്നത്. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ അവളുടേതായ കാര്യങ്ങളുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചീഞ്ഞ് നാറുന്നുണ്ട്. അവിടെ പോയി തല വെച്ച് കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഗെയിം സ്ട്രാറ്റജി, ഗെയിം പ്ലാൻ എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ബുദ്ധിപൂർവ്വമുള്ള ഒരു ഗെയിമാണ് ഞാൻ സായിയുടെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഇപ്പം എന്തായി? അതൊന്ന് ആലോചിച്ച് നോക്കിയേ. How you know എത്ര ക്രൂക്കഡാണെന്ന് നോക്കി ആശാത്തി. എന്താണ് നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ പറഞ്ഞത്? ഞാൻ ചോദിച്ചപ്പോഴും പറയാൻ പാടില്ലായിരുന്നു, എന്നിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു ഇല്ലേ? എല്ലാം പറഞ്ഞു കൊടുത്തില്ലേ? അഫ്സലിൻ്റെ കാര്യവും വാപ്പിച്ചിയുടെ ഉമ്മയുടെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം A to Z കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൾ കേട്ടു. അത് കഴിഞ്ഞ് നോമിനേറ്റ് ചെയ്തത് ആരാണ്? സായി. എന്താണ് റീസൺ പറഞ്ഞത്? പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാൻ പാടില്ല, ഞാൻ ചോദിച്ചപ്പോൾ അത് പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞു, എന്നെ മെൻ്റലി ബ്രേക്ക് ഡൗൺ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പുറത്തിരുന്ന് ഇത്രയും ഗെയിം കണ്ട് റിവ്യൂ ചെയ്തു പോയ സായി അവളുടെ തലയിലേക്ക് വച്ചു കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സെക്കൻഡ് പറഞ്ഞത് എന്താണ്? ജാൻമണിയുടെ പേടിച്ചിട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞ കാര്യം. പക്ഷെ മെയിൻ റീസൺ എന്താണ്? ആദ്യത്തെ കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണ്. ആശാത്തി ആശാത്തിയുടേതായിട്ടുള്ള ആപ്പ ആശാത്തി തന്നെ വാങ്ങിച്ചെടുക്കുമ്പോൾ സായി പോയിട്ട് ഈ പണി വാങ്ങിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ബിഗ് ബോസിൻ്റെ തന്നെ വാണിയും കിട്ടി, നോമിനേഷനും കിട്ടി. അതോ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള റീസണാണ് അവൾ പറഞ്ഞത്. പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചു. പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പല സായിക്ക് അറിയാവുന്നല്ലേ? ബുദ്ധിപൂർവ്വം ഗെയിം കളിക്കുക. കാരണം പുറത്തുനിന്ന് സംസാരിക്കണ പോലെ അല്ല അതിൻ്റെ അകത്തെ സിറ്റുവേഷൻസും സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്താ പറയുക, എല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇങ്ങനെ ബാക്ക് സ്റ്റാബ് ചെയ്യാനായിട്ടുള്ള ജാസ്മിൻ്റെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല ജാസ്മിനെ എന്നുള്ളതിന് ഉത്തമ തെളിവ്. ഇത് ഗെയിമാണ്, അവളുടെ ഗെയിമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഒരാളോട് ചോദിച്ച ആൾ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു നോമിനേഷനിൽ നിന്നെങ്കിലും സായി മനസ്സിലാക്കട്ടെ, ഇവളെ നമ്പാൻ പാടില്ലെന്നും പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നും ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ട് ഗെയിം കളിക്കണം എന്നുള്ളൊരു തോട്ട് സായിക്ക് ഉണ്ടാവട്ടെ.